മലയോരത്ത് മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന നടപടികളുമായി പ്രാദേശിക ഭരണകൂടങ്ങൾ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ ചട്ടമല ക്വാറിയിൽ East Eleri panchayat president advocate Joseph Mutholi, village officer Anil C Philip എന്നിവർ സന്ദർശനം നടത്തി. ഇവിടെ വെള്ളം കെട്ടിനിൽക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി. ഇത് സംബന്ധിച്ച് ജനങ്ങൾ ആശങ്കയിലായിരുന്നു. വെസ്റ്റ് എളേരി പഞ്ചായത്തിലാണ് ക്വാറിയുള്ളതെങ്കിലും അപകടമുണ്ടായാൽ ബാധിക്കുന്നത് ഈസ്റ്റ് എളേരി പഞ്ചായത്തിലുള്ളവരെയാണ്. ജില്ലാ കളക്ടർ പ്രശ്നമുണ്ടാകുവാൻ സാധ്യതയുള്ള പ്രദേശങ്ങളുടെ പട്ടികയിൽ ചട്ടമല, അറക്കത്തട്ട് പ്രദേശങ്ങൾ പരാമർശിച്ചിരുന്നു.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.